പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒരു സിനിമ പരിചയപ്പെട്ടാലോ? തേൻ, നല്ല മധുരമുള്ള സിനിമ. സ്ക്രീനിൽ നിന്നിറങ്ങി നടക്കുമ്പോൾ വഴിയരികിൽ ചെടികൾ, ചെടികളിൽ പൂക്കൾ, പൂക്കളിൽ തേനീച്ചകൾ. സ്ക്രീനിൽ നിന്നിറങ്ങി നടക്കുമ്പോൾ വഴിയരികിലതാ ചെടികൾ നിൽക്കുന്നു. ആ ചെടികൾ നിറച്ച് പൂക്കളാണ്. ആ പൂക്കളിൽ തേനീച്ചകളുമുണ്ട്. വളരെ മനോഹരമായ ഒരു ചിത്രമാണ്. bal എന്നാണ് ചിത്രത്തിൻ്റെ പേര്. ഒരു തുർക്കി സിനിമയാണ് ഇത്. സെമീഹ് കപ്ലനീഗു ആണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് തുർക്കിയിലെ ഇസ്മറിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ്. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ കഥാചിത്രം എവേ ഫ്രം ഹോം പുറത്തിറങ്ങി. രണ്ടായിരത്തി ആറിൽ ഏഞ്ചൽസ് ഫോൾ, രണ്ടായിരത്തി ഏഴിൽ എഗ്, രണ്ടായിരത്തി എട്ടിൽ മിൽക്ക്, രണ്ടായിരത്തി പത്തിൽ bal. bal എന്നാൽ ഹണി, തേൻ എന്നർത്ഥം. ഈ മൂന്ന് ചിത്രങ്ങളെയും ഏതെല്ലാമാണ്? എഗ്ഗ്, മിൽക്ക്, ഹണി, ഈ മൂന്ന് ചിത്രങ്ങളെയും ചേർത്ത് യൂസഫ് ചലച്ചിത്രത്രയം എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പത്തില് ബെർലിൻ ചലച്ചിത്രമേളയിൽ ഹണി എന്ന ഈ ചിത്രത്തിന് ഗോൾഡൻ ബ്ലെയർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഗ്രെയിൻ എന്ന ചിത്രം അദ്ദേഹത്തിൻ്റെ പുറത്തിറങ്ങുകയുണ്ടായി. വിജയകുമാർ ബ്ലാത്തൂരിൻ്റെ സ്വർഗത്തിലെ കുട്ടികൾ എന്ന ചലച്ചിത്ര നിരൂപണ കൃതിയിലേതാണ് പാഠഭാഗം. വിജയകുമാർ ബ്ലാത്തൂരിൻ്റെ സ്വർഗ്ഗത്തിലെ കുട്ടികൾ എന്ന ചലച്ചിത്ര നിരൂപണത്തിലേതാണ് പാഠഭാഗം. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ആത്മീയ ബന്ധത്തെ അടയാളപ്പെടുത്തുന്ന ശാന്തമായൊരു കാവ്യാനുഭവമാണ് യൂസഫ് ചലച്ചിത്രത്രയത്തിലെ അവസാന ചിത്രമായ bal. ഒരു കുഞ്ഞുമകൻ്റെ നിഷ്ഠയും അവൻ്റെ അച്ഛൻ്റെ അഭാവത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളും മനോഹരമായി ഈ ചിത്രം അവതരിപ്പിക്കുന്നു. നിഴൽച്ചാർത്തുകൾ നിറഞ്ഞ വന്യനിശബ്ദതയിൽ പടുകൂറ്റൻ മരങ്ങൾക്കിടയിലൂടെ തൻ്റെ കുതിരയുമായി അലഞ്ഞു നടന്നു വരുന്ന ഗ്രാമീണനായ യാക്കൂബിലാണ് സെമീഹ് കപ്ലനോഗയുടെ bal എന്ന ചലച്ചിത്രം ആരംഭിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, bal എന്നത് തേൻ എന്നാണ് അർത്ഥം. ഇതൊരു ടർക്കിഷ് സിനിമയാണ്. കിഴക്കൻ അതിർത്തിയിലെ വനങ്ങൾ നിറഞ്ഞ മലഞ്ചെരിവുകളിൽ ഒന്നിലാണ് പിന്നോക്ക ഗ്രാമക്കാരനാണ് അയാൾ. ഒരു പിന്നോക്ക ഗ്രാമത്തിൽ നിന്ന് വരുന്ന ആളാണ്. കരടികൾ കട്ടെടുക്കുന്നതിനാൽ വൻമരങ്ങളുടെ മേൽച്ചില്ലകളിലാണ് തേൻകൂടുകൾ സ്ഥാപിക്കുന്നത്. അദ്ദേഹം തേൻകൂടുകൾ വലിയ മരങ്ങളുടെ മേൽച്ചില്ലകളിൽ സ്ഥാപിക്കുന്നു. എന്തുകൊണ്ടാണ്? കരടികൾ കട്ടെടുക്കുമെന്ന് പേടിയുള്ളത് കൊണ്ട്.
അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ആ കുടുംബം പുലർന്നിരുന്നത്. യുവതിയായ ഭാര്യയും ആറു വയസ്സുകാരനായ യൂസഫുമാണ് ഈ സിനിമയിലെ മറ്റു രണ്ട് പ്രധാന കഥാപാത്രങ്ങൾ. കാട്ടിനുള്ളിൽ തേൻ തേടി യു യാക്കൂബ് വന്നിരിക്കുകയാണ്. മരക്കൊമ്പുകളിലൊന്നിൽ നീളം കയർ എറിഞ്ഞു കുടുക്കി അത് പിടിച്ച് കയറുകയാണ് അയാൾ. മുകളിലെത്തും മുമ്പ് കമ്പ് പാതിയടർന്നു. യാക്കൂബ് താഴോട്ട് വീഴുന്നു. ഇടയ്ക്ക് എങ്ങോ തടഞ്ഞ കയറിൽ തൂങ്ങി മരണത്തിനും ജീവിതത്തിനുമിടയിൽ ആടി നിൽക്കുന്ന യാക്കൂബിൻ്റെ മുഖത്തിൻ്റെ സമീപദൃശ്യം നമ്മുടെ ഹൃദയമിടിപ്പ് കൂട്ടുക തന്നെ ചെയ്യും. മരക്കൊമ്പ് അടരുന്ന ശബ്ദത്തോടെ ദൃശ്യം ഇരുട്ടിലേക്ക് മാഞ്ഞ് ടൈറ്റിലുകൾ തെളിയുകയാണ്. പുലർച്ചെ ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ഉണരുന്ന യൂസഫ് കിടക്കയിൽ പാതിമയക്കത്തിലുള്ള തൻ്റെ പിതാവിനോട് സ്വപ്നം വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അച്ഛനത് വിലക്കുന്നുണ്ട്. സ്വപ്നങ്ങളൊന്നും ഉറക്കെ പറയാൻ പാടില്ല, അവ അലിഞ്ഞില്ലാതായി പോകും. സ്വപ്നങ്ങളൊന്നും ഉറക്കെ പറയാൻ പാടില്ലെന്നും അവ അലിഞ്ഞ് ഇല്ലാതെയാകുമെന്നാണ് യാക്കൂബ് തൻ്റെ മകനായ യൂസഫിനോട് പറയുന്നത്. യൂസഫ് അച്ഛൻ്റെ കാതിൽ സ്വപ്നം മന്ത്രിക്കുന്നതാണ് നമ്മൾ പിന്നെ കാണുന്നത്. അടുത്ത രംഗത്തിൽ നമ്മൾ കാണുന്നത് യൂസഫ് തൻ്റെ പിതാവിൻ്റെ ചെവിയിൽ ആ സ്വപ്നം മന്ത്രിക്കുന്ന ഒരു കാഴ്ച. അവൻ കണ്ട സ്വപ്നം എന്താണെന്ന് നമ്മൾ ആരും തന്നെ കേൾക്കുന്നില്ല. യൂസഫ് ഒരു വിക്കുള്ള കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ലജ്ജാലുവും അന്തർമുഖനുമാണ്. ക്ലാസ്സിൽ പാഠങ്ങൾ ഉറക്കെ വായിക്കാൻ അവൻ ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. ഒരു വാക്കിനപ്പുറം അവന് പറയാനാവില്ലായിരുന്നു. പക്ഷേ അച്ഛൻ അവനുമായി സംസാരിക്കാനുള്ള മാർഗം കണ്ടെത്തിക്കഴിഞ്ഞു. വളരെ പതുക്കെ മന്ത്രണം പോലെ സംസാരിക്കുക. വേറെ ആരോടും യൂസഫ് സംസാരിച്ചിരുന്നില്ല, അമ്മയോട് പോലും. ഈ ലോകത്തിൽ അവനെ തിരിച്ചറിഞ്ഞ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതവൻ്റെ പിതാവായ യാക്കൂബ് ആയിരുന്നു. ഒറ്റ മകൻ ആയിരുന്നതുകൊണ്ട് തന്നെ സ്കൂളിലും അവന് ഒരൊറ്റ കൂട്ടുകാരും ഉണ്ടായിരുന്നില്ല. ഒറ്റക്കാണ് സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും. ചിലപ്പോൾ അച്ഛൻ്റെ പരുന്ത് മരച്ചില്ലകളിലൂടെ പറന്ന് അവന് വഴിക്കൂട്ടുകൂടും. അവന് അച്ഛൻ്റെ പരുന്ത് ഒരു നല്ല ചങ്ങാതിയായിരുന്നു. അവനുള്ള വഴിക്കൂട്ടുകാരനായിരുന്നു ആ പരുന്ത്. വൃത്തിയായി പാഠം വായിക്കുന്നവർക്ക് നൽകുന്ന ബാഡ്ജുകൾ ഇട്ടുവച്ചിരിക്കുന്ന സ്ഫടിക പാത്രത്തിലേക്ക് യൂസഫ് നോക്കിയിരിക്കാറുണ്ട്. അവനത് കിട്ടുമെന്ന് അവൻ വിചാരിക്കുന്നില്ല. നന്നായി വായിക്കുന്ന കുട്ടികൾക്കാണ് ബാഡ്ജുകൾ നൽകിയിരുന്നത്. അതണിയാൻ ഒരു നാളും അവന് കഴിയില്ലെന്ന് അവൻ ചിന്തിക്കുന്നുണ്ട്. ഒഴിവു സമയങ്ങളിൽ മറ്റു കുട്ടികൾ മുറ്റത്ത് ഓടിക്കളിക്കുമ്പോൾ യൂസഫ് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വിദൂരതയിലെ നീലമലകളിലേക്ക് നോക്കി ജാലകത്തിനരികിൽ ഇരിക്കുകയായിരിക്കും.
മരപ്പലകകൾ കൊണ്ടാണ് യൂസഫിൻ്റെ അച്ഛൻ തേൻകൂടുകൾ പണിയുന്നത്. ഒരു നാൾ അവൻ്റെ അച്ഛൻ ഒരു തടിക്കഷ്ണം ചെത്തിയൊരുക്കുന്നത് കാണുന്നുണ്ട്. ഒരു കളിപ്പാട്ടം പോലും സ്വന്തമായില്ലാത്ത യൂസഫിന് ആ വഞ്ചി രൂപം ഇഷ്ടമായി. പിന്നീട് പലപ്പോഴായി ആ തടിക്കഷ്ണം ഒരു പായ് വഞ്ചിയായി മാറിക്കൊണ്ടിരുന്നു. ആ വഞ്ചിയുടെ പണി കഴിഞ്ഞപ്പോൾ യാക്കൂബ് തൻ്റെ സുഹൃത്തിൻ്റെ മകന് അത് നൽകിയതായി യൂസഫിന് മനസ്സിലാകുന്നു. വിഷമത്തോടെ അവൻ അച്ഛനോട് ആ വഞ്ചിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അത് കടലിലേക്ക് ഒഴുകിപ്പോയി കാണുമെന്നാണ് മറുപടി പറയുന്നത്. അത് കടലിലേക്ക് ഒഴുകിപ്പോയി കാണും. ഈ ദേഷ്യം അവൻ ക്ലാസ്സിൽ വെച്ച് അടുത്തിരിക്കുന്ന ഹംദിയോട് പ്രകടിപ്പിക്കുന്നത് അവൻ്റെ ഗൃഹപാഠ പുസ്തകം മാറ്റിവെച്ചാണ്. ഇതവന് സഹിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. അതുകൊണ്ടാണ് ഹംദിയുടെ ഗൃഹപാഠ പുസ്തകം, ഹോംവർക്ക് പുസ്തകം യൂസഫ് മാറ്റിവെക്കുന്നത്. അച്ഛനും മകനും തമ്മിൽ അസാധാരണമായൊരു അടുപ്പം ഈ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. നേർത്ത സ്വകാര്യം പറച്ചിലും ചേർന്നുള്ള യാത്രകളും ആ ബന്ധം കൂടുതൽ സുദൃഢമാക്കുന്നുണ്ട്. മലഞ്ചെരിവിലെ പൂക്കളെയും മരങ്ങളെയുമെല്ലാം യൂസഫിന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന യാക്കൂബ്. പ്രകൃതി ഈ സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ്. ഇലച്ചാർത്തുകളിൽ കാറ്റിളക്കങ്ങളുടെ മർമ്മരവും കാട്ടുപക്ഷികളുടെ വിളികളും മാത്രമേ പശ്ചാത്തലത്തിലുള്ളൂ. വേറെ പശ്ചാത്തല സംഗീതമൊന്നുമില്ല. പ്രകൃതിയുടെ ശുദ്ധ സംഗീതമാണ് ഈ സിനിമയിൽ ഉള്ളത്. യാതൊരുവിധ സംഗീതവും ഇഫക്റ്റുകളും സിനിമയിൽ ഉപയോഗിക്കുന്നില്ല. കലർപ്പില്ലാത്ത ശുദ്ധ ദൃശ്യങ്ങൾ മാത്രം. ഇത് ഈ സിനിമയുടെ വലിയൊരു പ്രത്യേകതയാണ്. വലിയ മരത്തിൽ തേനെടുക്കാനായി കയറുന്ന യാക്കൂബിനെ സഹായിക്കുന്നത് താഴെ നിൽക്കുന്ന യൂസഫാണ്. തൊട്ടിയും പുകക്കൂടുമൊക്കെ കയറിൽ കെട്ടി മുകളിലേക്കാണ് അവൻ അയക്കുന്നു. ഒരിക്കൽ ഇത്തരമൊരു യാത്രയിൽ അപസ്മാര രോഗം വന്ന യാക്കൂബ് നിലത്ത് വീണ് പിടയുന്ന ഒരു രംഗമുണ്ട്. കാടിൻ്റെ ഏകാന്തതയിൽ അബോധാവസ്ഥയുള്ള അച്ഛന് കൂട്ടിരിക്കുന്ന പാവം യൂസഫ് എന്ന ആറ് വയസ്സുകാരൻ. അപസ്മാരം വന്ന് വീണുകിടക്കുന്ന അച്ഛന് കൂട്ടിരിക്കുന്ന ആ കുട്ടി. തേൻക്ഷാമം രൂക്ഷമായതോടെ വനത്തിൻ്റെ ഉൾപ്രദേശത്തേക്ക് തേൻ തേടി യാക്കൂബ് യാത്രയാകുന്നു. അച്ഛൻ പോയതിനു ശേഷം ഭക്ഷണം കഴിക്കാൻ മടിയനായ യൂസഫിനെ അമ്മ വഴക്ക് പറയുന്നുണ്ട്. തീൻമേശമേൽ അവൻ്റെ പാൽ അമ്മ കാണാതെ കുടിച്ച് അവനെ പലപ്പോഴും രക്ഷിക്കാറ് അച്ഛനായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യാക്കൂബ് തിരിച്ചെത്തിയില്ല. അച്ഛൻ്റെ വരവിനായി ഈ ആറു വയസ്സുകാരൻ കാത്തിരിക്കുന്നു. അവന് മിണ്ടാനും പറയാനും ആരുമുണ്ടായിരുന്നില്ല. പലരോടും അന്വേഷിച്ചപ്പോൾ നല്ല സ്ഥലം തേടി യാക്കൂബ് നടക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു. ഒരു ദിവസം അച്ഛൻ്റെ കിടപ്പുമുറിയിൽ തിരശ്ശീലക്കിടയിൽ മനോഹരമായ ഒരു പായ്വഞ്ചി കളിപ്പാട്ടം യൂസഫ് കാണുന്നുണ്ട്.
ഹംദിയെ താൻ തെറ്റിദ്ധരിച്ച് അധ്യാപകന്റെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിക്കൊടുത്തതിൽ അവന് വിഷമമുണ്ട്. അവൻ ഹംദിയുടെ വീട്ടിലെത്തുന്നു. ഉറങ്ങിക്കിടക്കുന്ന അവന്റെ കിടക്കക്കരികിൽ ആ തോണി കൊണ്ടുപോയി വെക്കുന്നു. അച്ഛൻ വരുമ്പോൾ നൽകാനായി പലഹാരങ്ങൾ നിർമ്മിക്കുന്ന അമ്മയ്ക്ക് കോഴിക്കൂട്ടിൽ നിന്ന് മുട്ടകൾ എടുത്തുകൊണ്ടുപോയി നൽകുന്നത് യൂസഫാണ്. വിശപ്പ് അകറ്റുന്നതിനപ്പുറം ഭക്ഷണത്തിലെ രുചികളെയും പോഷകങ്ങളെയും കുറിച്ചും തേനും പാലും മുട്ടയും കഴിക്കുന്നതിനെക്കുറിച്ചുമുള്ള പ്രസ്താവനകൾ ഈ സിനിമയിൽ മറ്റൊരർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജീവനെ കൂടുതൽ ജീവസുറ്റതാക്കുന്ന പ്രകൃതി എന്ന പോഷണത്തെക്കുറിച്ചാണ് കപ്ലനേഗു നമ്മളോട് പറയുന്നത്. രാത്രിയിൽ പുറത്തെ ശബ്ദങ്ങളൊക്കെയും അച്ഛൻ്റെ കാൽപ്പെരുമാറ്റമായി ആ ബാലന് തോന്നുന്നുണ്ട്. വാതിലിനടുത്തേക്ക് അച്ഛൻ വന്നു എന്ന് പറഞ്ഞ് അവൻ ഓടുന്നുണ്ട്. അന്വേഷണങ്ങളൊന്നും യാക്കൂബിനെ കുറിച്ച് ഒരു വിവരങ്ങളും ലഭിക്കുന്നില്ല. ദുശങ്കകൾ പരന്ന മനസ്സുമായി അവൻ്റെ അമ്മ കൂടുതൽ മൗനിയാകുന്നു. അവന് ഇഷ്ടമില്ലാഞ്ഞിട്ടും അമ്മ നിർബന്ധിക്കാതിരുന്നിട്ടും ഒറ്റ വലിക്ക് യൂസഫ് പാൽ കുടിച്ചു തീർക്കുന്നു. അവൻ അവൻ്റെ അമ്മയുടെ മനസ്സ് അറിയുന്നുണ്ട്. യാക്കൂബിന് ഒരു അപകടം സംഭവിച്ചു. മൃതശരീരം കൊണ്ടുവരാനായി കുറേ പേർ വനത്തിലേക്ക് പോയി. ഈ വിവരമൊന്നും അറിയാതെ രാവിലെ സാധാരണ പോലെ യൂസഫ് തൻ്റെ സ്കൂളിലേക്ക് പോകുന്നു. അവന് അന്നും പാഠഭാഗം ഉറക്കെ വായിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും കുട്ടികൾ കൈയടിക്കുന്നു. അധ്യാപകൻ വായനക്കുള്ള ബാഡ്ജ് അവനെ അണിയിക്കുന്നു. എന്തിനാണ് തനിക്കത് അണിയിച്ചു തന്നതെന്ന് കുട്ടിക്ക് മനസ്സിലാകുന്നില്ല. വീട്ടിലേക്ക് എത്തുന്ന വഴിയിൽ വീട്ടിൽ ധാരാളം ആളുകൾ കൂടിയിരിക്കുന്ന കാഴ്ച അവൻ കാണുന്നുണ്ട്. അവന് കാര്യം മനസ്സിലായി. തൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു. അവൻ കാട്ടിനുള്ളിലേക്ക് കുതിച്ചോടുകയാണ്. തൻ്റെ പരുന്ത് കാട്ടിയ വഴികളിലൂടെ, കൊടുങ്കാട്ടിലൂടെ, വിജനതയിലൂടെ അവൻ ഓടുന്നു. ഇരുളും തണുപ്പും പൊതിഞ്ഞ വിജനതയിൽ ഒരു മഹാവൃക്ഷത്തിൻ്റെ കീഴിലെ വേരുപടർപ്പുകൾക്കിടയിൽ ഗർഭപാത്രത്തിലെന്ന പോലെ ചുരുണ്ടു കിടന്ന് തളർന്നുറങ്ങുന്ന ആ കുഞ്ഞു യൂസഫിലാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ സംസാരിക്കുന്നത് വളരെ കുറച്ചു മാത്രമാണ്. സംഭവങ്ങളുടെയും അനുഭവങ്ങളുടെയും ദൃക്സാക്ഷിയായി ക്യാമറ ഇടപെടലുകൾ ഒന്നും നടത്താതെ പിന്തുടരുക മാത്രം ചെയ്യുന്നു. ബെർലിൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഗോൾഡൻ ബെയർ പുരസ്കാരം നേടിയ ഈ സിനിമ ലോകത്താകമാനം വലിയ പ്രശംസക്ക് പാത്രമായി. സ്വപ്നങ്ങളും ബാല്യ കൗതുകങ്ങളും നിഷ്കളങ്കതയും നഷ്ടബോധങ്ങളും കവിതകളും നിറഞ്ഞ യൂസഫിൻ്റെ കുഞ്ഞു ജീവിതം അടയാളപ്പെടുത്താൻ ഈ സിനിമയിലെ ഒരു ദൃശ്യം മാത്രം മതി. അച്ഛനെ കാത്ത് രാത്രിയിൽ തനിച്ച് വീട്ടിനു വെളിയിൽ ഇരിക്കുകയാണ് യൂസഫ്. അച്ഛനെ കാത്ത് രാത്രിയിൽ തനിച്ചിരിക്കുന്ന യൂസഫ്.
മുറ്റത്തെ വെള്ളത്തൊട്ടിയിൽ വീണുകിടക്കുന്ന അമ്പിളിമാമന്റെ പ്രതിബിംബം കോരിയെടുക്കാനായുന്ന യൂസഫ് അത് സാധ്യമല്ലെന്ന് മനസ്സിലായപ്പോൾ തല കുമ്പിട്ട് വെള്ളത്തിലെ അമ്പിളിമാമനെ മുത്തമിടുകയാണവൻ. അതിന് കഴിയാതെ വരുമ്പോൾ അവൻ തല കുമ്പിട്ട് വെള്ളത്തിലെ ആ അമ്പിളിമാമനെ മുത്തം കൊടുക്കുകയാണ്. അവസാനം യൂസഫ് അതിൽ മുഖം പൂഴ്ത്തുകയും ചെയ്യുന്നു. കൃത്രിമമായ സംഗീതം ഒരു സിനിമക്ക് ആവശ്യമില്ല എന്ന് ഈ സിനിമ പ്രഖ്യാപിക്കുന്നു. പ്രകൃതിയുമായി ഇണങ്ങിയ ഒരു മന്ദതാളം, നിശബ്ദതയുടെ സംഗീതവും സൗന്ദര്യവും ഭൂപ്രകൃതിയുടെ വന്യതക്കുള്ളിലും നിറഞ്ഞു നിൽക്കുന്ന ശാന്തസ്പർശവും നമ്മെ അതിഭൗതികമായ ഒരു സ്വപ്ന പരിസരത്തിൽ എത്തിക്കുകയും ഏറെ നാൾ നമ്മളെ പിന്തുടരുകയും ചെയ്യും. തീർച്ചയായും പ്രതീക്ഷകളുടെയും നിശബ്ദതയുടെയും പശ്ചാത്തലത്തിൽ വളരുന്ന യൂസഫിൻ്റെ വേദനയും ഓർമ്മകളും ദൃശ്യങ്ങളിലൂടെ മുഴുവൻ പകർത്തിയെടുത്തിരിക്കുകയാണ് ഈ കുഞ്ഞു ചിത്രത്തിൽ. കഥയുടെ പ്രധാനമായ രംഗങ്ങളിൽ സംഭാഷണങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ഈ നിശബ്ദതയിലൂടെയാണ് കഥാപാത്രത്തിൻ്റെ ഉള്ളിലെ തേങ്ങലുകൾ പ്രേക്ഷകർ അറിയുന്നത്. സത്യജിത്ത് റേയുടെ അപുത്രയങ്ങൾ പോലെ കപ്ലനഗുവിൻ്റെ യുസഫ് ത്രയങ്ങളാണ് എഗ്, എഗ്, മിൽക്ക്, honey എന്നീ ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളിൽ ഏറ്റവും മികച്ചത് ഹണി തന്നെയാണ്. സ്വപ്നങ്ങളും ബാല്യ കൗതുകങ്ങളും നിഷ്കളങ്കതയും നഷ്ടബോധങ്ങളും കവിതകളും നിറഞ്ഞ യൂസഫിൻ്റെ കുഞ്ഞു ജീവിതം അടയാളപ്പെടുത്താൻ സംവിധായകൻ കൂട്ടുപിടിച്ചിരിക്കുന്നത് പ്രകൃതിയെയാണ്. ഈ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളുമായി മറ്റൊരു ക്ലാസ്സിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.